ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം MADHYAPRADESH-ലെ ഖാണ്ഡ്വ ഡയസിസിലെ PENTARNIA എന്നൊരു ഇടവക. അവിടെ പെന്തക്കോസ്ത് കൺവെൻഷൻ വന്നതാണ്. അപ്പോൾ ഇവർ ഒരു ഇടവക അംഗമാണ്. ആ ഇടവകയിലെ ആ പാരീഷിലെ അംഗങ്ങളാണ് ഇവർ. ഞാനിവിടെ വന്നപ്പോൾ ഇവർ വീട് പണി നടക്കാൻ സ്നേഹമുള്ളവർ. അപ്പോൾ ഇവരൊന്ന് വിളിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ വീട് പണി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര നല്ല നല്ല വീടുകളാണ്. പക്ഷെ ഇവിടെ ഈ പാവങ്ങൾ ഇവർ സ്വയമാണ് ഈ വീട് ഉണ്ടാക്കുന്നത്. ഇവർ അപ്പനും അമ്മയും മക്കളൊക്കെ കൂടി ഒരുമിച്ച് വീടുണ്ടാക്കുക. അപ്പം ഞാൻ ഇവരോടൊരു പെർമിഷൻ ചോദിച്ചു, ഞാൻ ഈ വീട് പണിയുന്നൊന്ന് എടുത്തോട്ടെ, റെക്കോർഡ് ചെയ്തോട്ടെ, യൂട്യൂബിൽ ഇട്ടോട്ടെ നിങ്ങളുടെയൊക്കെ വീഡിയോ. ഒരു കുഴപ്പമില്ല. मैं आप लोगों का वीडियो यूट्यूब में डाल सकते हैं ना? कोई दिक्कत नहीं है ना?
नहीं, नहीं।
ആ, അപ്പോൾ ഒരു വിഷമമില്ല, ഇടാൻ പറഞ്ഞു. അവർക്ക് സന്തോഷമാണ് യൂട്യൂബിൽ അവരുടെ വീഡിയോ ഒക്കെ കാണുന്നത്, ഫേസ്ബുക്കിലൊക്കെ. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് റെക്കോർഡ് ചെയ്യാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവര്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. എത്രയോ പേര് ഇതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ ഒന്നുമില്ലാതെ വേദനിച്ച് കഴിയുക. പക്ഷെ ഇവർക്ക് ഈശോയിൽ ഒരു ആശ്രയ സ്നേഹമുള്ളവർ. ഇവര് ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഇതിനെ ഓർത്തും നന്ദി പറയുക. ഈ ഒരു വീടിനെ ഓർത്ത് അവർ ഈശോയ്ക്ക് നന്ദി പറയാണ്. കർത്താവ് എന്തുമാത്രം അനുഗ്രഹിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്. എന്താ ദൈവം നമുക്ക് തന്നിട്ടുള്ളത് അതിനോർത്ത് നന്ദി പറയുക. ഒത്തിരി സന്തോഷമാണ് ഇവര് ഈ വീടിനെ ഓർത്ത്. ഈ വീടൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒത്തിരി പേരുണ്ടെന്ന്, ഒത്തിരി പേര്. ഞാൻ ഈ നോർത്തും നോർത്ത് ഈസ്റ്റും ഒക്കെ പോകുമ്പോൾ അറിയാണ്, ഒത്തിരി പേര് വീടില്ലാത്തവരും മഴയെ പേടിച്ച് ജീവിക്കുന്നവരൊക്കെ. ദൈവം തന്നതിനെ നന്ദി പറഞ്ഞു പ്രിയപ്പെട്ടവരെ. കർത്താവാണ് നമുക്ക് വീടൊരുക്കുന്നത്, ദൈവമാണ് നമുക്ക് താമസ സ്ഥലം ഒരുക്കുന്നത്. അതിനായിട്ട് നന്ദി പറയണം. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഈശോ നമുക്ക് തന്ന, നമുക്ക് അനുവദിച്ച സുഖ സൗകര്യങ്ങൾക്ക് നന്ദി പറയണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാം. അപ്പം നമുക്ക് ദൈവം ഒത്തിരി തരും. സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ മക്കളിൽ വ്യാപരിക്കുക. അവർ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. രാത്രിയാവുമ്പോൾ അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കർത്താവിന് നന്ദി പറഞ്ഞ് ബൈബിളൊക്കെ വായിച്ച് അവർ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. വലിയ ടെൻഷനൊന്നുമില്ല ഇവർക്ക്. ഞാൻ ഒത്തിരി പേരെ അനുഭവത്തിലൂടെ പറയാം സ്നേഹമുള്ളവരെ, ഒത്തിരി പേരുമായിട്ട് സംസാരിച്ചിട്ടുള്ള അനുഭവത്തിലൂടെ ഒരു ടെൻഷനുമില്ല. കർത്താവ് തന്നതിന് നന്ദി പറയാണ്. ആ ഇസി ബി ഖുശാണ്. ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. एक मिनट। आपका नाम?
खेल सिंह।
खेल सिंह, अच्छा, ओके ओके।
सागर।
हाँ, സാഗർ ഇലക്ട്രീഷ്യനാണ്. ദേ ഇത് ഇവിടെ ഇങ്ങനെയാണ് ഇതിന്റെ അടിത്തറ, ഇത്രയേ ഉള്ളൂ. इतना ही रहेगा ना ऊंचा?
हाँ, इतने से अभी लग ये इसमें का ये आएगा, चांद आएगा, अभी बांस का बनेगा।
ആ.
कमड़े का।
ആ, ഇതാണ് ഇവരുടെ ഈ ചുമരെന്ന് പറയുന്നത്.
बांस।
ഇവരുടെ ഇതാണ് ഇവരുടെ ചുമര്.
न्यू बनेगा।
ഇതുകൊണ്ടാണ് ചുമരുണ്ടാക്കുന്നത്. അടിത്തറ ഇത്രയ്ക്കുള്ള സ്നേഹമുള്ളവരെ. ഈ നാല് സൈഡും ഇതുപോലെ സിമന്റ് ഇട്ട് ആ അടിത്തറ സുരക്ഷിതമാക്കിയിരിക്കുക. പിന്നെ എല്ലാം തൂണിലാണ്. ഇതൊക്കെ മരം കൊണ്ടാണ്. മേൽക്കൂരയും छपरा ऐसा ही है ना?
ऐसे।
ആ, എന്താ വലിയ തടി വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. വാതിലൊക്കെ റെഡിയാണ്.
आदिवासी का मकान है।
आदिवासी का मकान है, अच्छा, लेकिन गर्मी नहीं लगता ना? हाँ, बहुत अच्छा रहता ना। हाँ, ज़्यादा गर्मी नहीं. ഇങ്ങനത്തെ വീടുകൾ താമസിക്കുമ്പോൾ അധികം ചൂടില്ല എന്ന് പറയുന്ന സ്നേഹമുള്ളവരെ. നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതിന്റെ മേൽക്കൂര ഇതാണ്. മേൽക്കൂരയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ വരുമ്പോഴേക്കും ഇതൊക്കെ കഴിയണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഇതാണ് ഇവരുടെ പഴയ വീട്. അപ്പോൾ അതിനേക്കാൾ ഇത്തിരി സൗകര്യത്തിൽ ഇവർ ഈ പുതിയ വീട് പണിയാണ്. കണ്ടോ, ഇവിടുത്തെ ഓട് ഇതാണ് സിസ്റ്റം. കൃഷിയാണ്. ഈ കൃഷി കൊണ്ടാണ് ഈ പാവങ്ങൾ ജീവിക്കുന്നത്. ദൈവം കനിഞ്ഞ് മഴ കൊടുക്കുക സമയത്തിന്. കൃഷി കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി. ये पानी में क्यों डुबा के रखते हैं?
ये है बड़े जो चूल्हा, जब हमारा चूल्हा आता लकड़ी का, तो घर में रहता था, तो उसमें क्या है, धुआं आता है ना, तो पूरे काले हो जाते हैं।
अच्छा।
तो अभी थोड़ा साफ करने के लिए थोड़ा ये साफ करके रखे हैं।
ആ, ഇതുകൊണ്ടാണ്.
इसको गला रखे अभी, इसको धोएंगे ब्रश से, फिर ये साफ करके वहाँ रखेंगे फिर। हाँ।
ഇതുകൊണ്ടാണ് ഇവർ വീട് മേയുന്ന. ഇതാണ് ഓട്. ഓട് വീട് കണ്ടിട്ടില്ലേ നമ്മുടെ അവിടെ? അതുപോലത്തെ ഉള്ള ഓടാണിത്. ഇതൊരു പ്രത്യേക തരം ഓടാണ്. ഇതൊന്ന് കഴുകാണ് അവര്. പഴയ ഓട് വെള്ളത്തിട്ട് കഴുകാണ് ആ കളർ പോകാനായിട്ട്.
धुआं आता है ना लकड़ी का चूल्हे का, तो ये ऐसे काले हो जाते हैं।
ഓ, yes yes
तो फिर साफ हो जाएंगे।
ആ പുകയൊക്കെ, പുക അടിച്ചിട്ടുള്ള ആ കറുപ്പ് കളർ മാറാൻ വേണ്ടി അവർ കഴുകുക. ഇതാണ് അവരുടെ വീടിന്റെ ഓടുകൾ. സ്പെഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഓടാണ്. Okay okay.
अच्छा, यही है ना फनस का?
हाँ।
ഇത് ഒരു അത്ഭുത കാഴ്ചയാണ്. MADHYAPRADESH-ലെ പ്ലാവ്. കണ്ടാ, കണ്ടമാനം ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് ദൈവം കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്. MADHYAPRADESH-ലെ പ്ലാവാണ് ഈ കാണുന്നത്. ഈ കാഴ്ച അത്ഭുതമാണ്. MADHYAPRADESH-ലെ ഈ പ്ലാവ് അത്ഭുത കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. കണ്ടാ, നന്നായിട്ട് ചക്ക പിടിച്ചിട്ടുണ്ട്.
भाग्य यो पूरो परमान होतो। यो हाम्रो आम्बो पड्गेलो थियो। यो तर मोटो आम्बो यहाँ पडलो ते। यहाँ ढोरो होता। यहाँ ढोरो पछि भगवान धन्यवाद है। घर पनि यहाँ ढोरो काय काय इने झाडे बुकडी बांधलो ते। ते बुकडा काय।
चलेगा। ഇവരുടെ ആട്ടിൻകൂടും ഇതിനോടനുബന്ധിച്ച് ഇനി അതേ പോണാണ്. अच्छा, मुर्गा भी इसके अंदर ही पालता है?
हाँ, मुर्गियाँ भी इनके अंदर ही रहती है।
अच्छा, ये ऐसा छोड़ देगा, अपने आप आएगा वापस?
हाँ, यहीं रहेंगे, कहीं नहीं जाएंगे।
अच्छा, अरे बाप रे।
ये हमारी छोटी झोपड़ी है, यहाँ पे चारा रखते और बैल, ढोरी।
सब यहाँ पे
अभी इधर, हाँ, ठीक, ठीक, ठीक।
वो क्या घर बना रहे तब तक इधर यहाँ पे रह रहे।
हाँ, इसलिए यहाँ
अच्छा, टेम्पररी। हाँ।
और ये खटले बहुत बढ़ जाना है।
हाँ, बोल।
हमने ऐसे ही लगा दिया।
नहीं, नहीं, अच्छा है ना। अभी अच्छा है। इधर आ जाइए, इधर आ जाइए।
मम्मी, मम्मी,
हाँ। मिशन।